ഇന്ത്യക്ക് പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യ കൂടുതൽ കരുത്താർജിക്കുന്നു എന്നത് തന്നെയാണ്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യ പാകിസ്ഥാന് മേൽ ആണവായുധം പ്രയോഗിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്, ഒടുവിൽ പിന്മാറുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കൂടുതൽ തിരിച്ചടികൾ ഉണ്ടായാൽ മാത്രം പാകിസ്ഥാന്റെ ആണവശേഷി ഉൾപ്പെടെ തന്നെ തകർത്ത് കളയാൻ ഇന്ത്യ സജ്ജമായിരുന്നു. ഇന്ത്യയുടെ ആണവായുധം 2025-ൽ ആണവായുധങ്ങളുടെ എണ്ണമാകട്ടെ അത് 180 തന്നെ ഉയർത്തിയിട്ടുണ്ട് എന്നും ഇപ്പോൾ Stockholm International Peace Research Institute ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ആകട്ടെ 170 ആണവ പോർ മുനകളാൽ മാത്രമാണ് അവരുടെ പക്കലുള്ളത്. എന്നാൽ രഹസ്യമായിട്ടാണ് പാകിസ്ഥാൻ ആണവായുധം നിർമ്മിക്കുന്നത്. ആണവായുധങ്ങൾ സജീവമായി തന്നെ പരീക്ഷിക്കുന്ന നാടാണ് പാകിസ്ഥാൻ എന്ന് ഒരിക്കൽ ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അവർ നിരന്തരം ആണവായുധ പരീക്ഷണം നടത്തുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ സ്ഥലം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പരീക്ഷണം നടത്തുന്നതാകട്ടെ ഭൂമിക്ക് അടിയിലാകാം, അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ പല രീതിയിലുള്ള പ്രകോപനം അത് നടത്താനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തി വരുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുന്നത് വരെ പാകിസ്ഥാൻ മന്ത്രിമാരെ അവർ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്. ഇവിടെ പാകിസ്ഥാൻ വിസ്മരിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഇന്ത്യയും ഒരു ആണവായുധ രാഷ്ട്രം ആണെന്നുള്ളതാണ്. എന്നാൽ ലോകത്ത് സമാധാന പ്രിയരുടെ കൂട്ടത്തിൽ മുന്നിലാണ് ഇന്ത്യ. ഇന്ത്യയുമായുള്ള 4 യുദ്ധങ്ങളിലും, അതായത് 1947 മുതൽ 1999 വരെ തന്നെ പരാജയം നേരിട്ട രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യ ഒരു ആണവായുധം പാകിസ്ഥാനിൽ പ്രയോഗിച്ചാൽ കറാച്ചി, ലാഹോർ, ഇസ്ലാമാബാദ് തുടങ്ങിയ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഒന്നാകെ തന്നെ അപ്രതീക്ഷിതമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ ആ ഒരു ദൂരവ്യാപക പ്രത്യാഘാതങ്ങളാകട്ടെ അത് വർഷങ്ങളോളം തന്നെ നീണ്ടു നിൽക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. പാകിസ്ഥാനിൽ തന്നെ ഭീകരവാദത്തെ പിന്തുണയ്ക്കാത്ത നിരവധി ആളുകളുണ്ട്. ഇവരുമാകട്ടെ ഈ ഘട്ടത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ഇന്ത്യക്ക് നന്നായി അറിയാം. ലോകത്ത് ഇതുവരെ തന്നെ ഒരു യഥാർത്ഥ യുദ്ധത്തിൽ ഒരിക്കൽ മാത്രമാണ് ആണവായുധം ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് തന്നെ അമേരിക്ക 2 ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ തന്നെ ആണവ ബോംബുകൾ അവിടെ വർഷിച്ചിരുന്നു. ഇത് ആണവായുധങ്ങളുടെ വിനാശകരമായ ശക്തി അവിടെ വ്യക്തമാക്കുന്നത് തന്നെയാണ്. ഇതിനുശേഷമാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അത്തരത്തിൽ ആണവായുധം അല്ലെങ്കിൽ അവ അവസാന ആശ്രയമായി തന്നെ കണക്കാക്കാൻ തീരുമാനിച്ചത്. കാരണം അത്രത്തോളം വലിയ അപകടകരമായ അല്ലെങ്കിൽ വലിയ ദുഷ്കരമായ ഒരു ആക്രമണം തന്നെ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലേക്കായിരുന്നു അത് ഹിറോഷിമയിലും നാഗസാക്കിയിലും ഭവിച്ചതെന്നതാണ് മറ്റൊരു വസ്തുത. അതേപോലെ തന്നെ ചൈനയും അവരുടെ ആണവായുധ ശേഷി അതിവേഗം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തി വരുന്നതായി തന്നെ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ വലിയ രീതിയിൽ ഉള്ള കാമികാസെ മിസൈലുകൾ ആണവശേഷിയുള്ള മിസൈലുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നവയാണ്. സമാധാന നാളുകളിൽ ഈ മിസൈലുകൾ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു മെച്ചമായി പറയുന്നത്. ഭാവിയിൽ ഈ മിസൈലുകൾക്ക് നിരവധി ആണവായുധങ്ങൾ ഒരേ സമയം വഹിക്കുവാനുള്ള ശേഷി ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.